പ്ലസ് വൺ സീറ്റുകളിൽ സംസ്ഥാന സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ നേതൃത്വം രംഗത്ത്. എസ്എസ്എൽസി പരീക്ഷയിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും തുടർ പഠനത്തിന് ജില്ലയിൽ തന്നെ സൗകര്യമൊരുക്കണമെന്നും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ ആവശ്യപ്പെട്ടു. എസ്എസ്എൽസി പരീക്ഷാഫലം പുറത്തുവന്നപ്പോൾ ജില്ലയിലെയും പീരുമേട് താലൂക്കിലെയും വിവിധ സ്കൂളുകളിൽ നിന്നും എല്ലാ വിഷയങ്ങൾക്കും എ+ നേടി നിരവധി വിദ്യാർത്ഥികൾ ഉന്നത വിജയം കൈവരിച്ചിരുന്നു. എന്നാൽ ജില്ലയിൽ തന്നെ ഉപരിപഠനത്തിനായി ഇവർ നെട്ടോട്ടമോടുകയാണ്. ജില്ലയിൽ നിന്നും ഉപരിപഠനത്തിനായി സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് ഇവർ. ഈ സാഹചര്യം നിലനിൽക്കെയാണ് പ്ലസ് വൺ സീറ്റ് അലോട്ട്മെന്റിലെ സർക്കാർ അവഗണന അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി യൂത്ത് കോൺഗ്രസ് ജില്ലാ നേതൃത്വം രംഗത്തെത്തിയത്.
എസ്എസ്എൽസി വിജയം കരസ്ഥമാക്കിയ ജില്ലയിലെ വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിന് അവസരമൊരുക്കുന്നതിൽ സർക്കാരും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളും പരാജയമായിരിക്കുക. ഇപ്പോൾ തന്നെ ഉന്നത വിദ്യാഭ്യാസം നേടിയ, മുഴുവൻ വിഷയങ്ങളും എ+ നേടിയ വിദ്യാർത്ഥികൾക്ക് പോലും അഡ്മിഷൻ ലഭിക്കാത്ത സാഹചര്യം ജില്ലയിലെ പല മേഖലകളിലും നിലനിൽക്കുകയാണ്. എസ്എൽസി കഴിഞ്ഞ് പ്ലസ് വൺ, പ്ലസ് ടു തുടർ പഠനത്തിന് സൗകര്യമൊരുക്കുന്നതിൽ സർക്കാരും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ പല വിദ്യാർത്ഥികളും സ്വകാര്യ മേഖലയെ ആശ്രയിക്കേണ്ട ഗതികേടിലേക്ക് നമ്മുടെ ജില്ല മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതിന് മാറ്റം ഉണ്ടാക്കുവാൻ ബന്ധപ്പെട്ട സർക്കാരും ഡിപ്പാർട്ട്മെൻറ്റുകളും തയ്യാറാകണമെന്നാണ് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്.
പ്ലസ് വൺ പ്രവേശനത്തിൽ സംസ്ഥാന സർക്കാരും ഉദ്യോഗസ്ഥരും പരാജയപ്പെട്ടിരിക്കുകയാണെന്നും നേതാക്കൾ ആരോപിച്ചു. വിഷയത്തിൽ സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ, വൈസ് പ്രസിഡന്റ് ഷാരി ബിനു ശങ്കർ, ജില്ലാ സെക്രട്ടറി ഷാൻ അരുവിപ്ലാക്കൽ, വാളാടി മണ്ഡലം പ്രസിഡന്റ് വിഘ്നേഷ് തുടങ്ങിയവർ ആവശ്യപ്പെട്ടു.